നമസ്കാരം, ഞാൻ മുകേഷ് മുരളീധരൻ ശാന്തി, മുളക്കട സുബ്രഹ്മണ്യ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രത്തിലെ മേൽശാന്തിയാണ്. ഇതാണ് പ്രസിദ്ധമായ മുളക്കട സുബ്രഹ്മണ്യ സ്വാമി മഹാവിഷ്ണു സ്വാമി ക്ഷേത്രം. വളരെ കാലപ്പഴക്കമുള്ള ക്ഷേത്രങ്ങളിൽ ഒന്നാണ് മുളക്കട സുബ്രഹ്മണ്യ മഹാവിഷ്ണു സ്വാമി ക്ഷേത്രം. അതിൽ തന്നെയും സുബ്രഹ്മണ്യ സ്വാമിയുമായി ബന്ധപ്പെട്ട് ഒട്ടനവധി അത്ഭുതങ്ങളും അതുപോലെ ചരിത്രവും പറയാനുള്ള ഒരു ക്ഷേത്രമാണ്. കാലങ്ങൾക്ക് മുമ്പ് ഭഗവാന്റെ ഒരു പ്രതിഷ്ഠ നമ്മൾ ക്ഷേത്രത്തിൽ കഴിച്ചു. അതിനുശേഷം കുറേ കാലങ്ങളായി അഷ്ടബന്ധം ഉറയ്ക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുകയും അതിനുശേഷം നടന്ന ദേവപ്രശ്നത്തിൽ ഭഗവാന്റെ മാത്രം, ബാക്കിയുള്ള മറ്റ് ഉപദേവതമാരുടെയൊക്കെയും പ്രതിഷ്ഠ വളരെ ഭംഗിയായി ഉറച്ചു എന്നിരിക്കെ ഭഗവാന്റെ മാത്രം അഷ്ടബന്ധം ഉറക്കാത്തൊരു സാഹചര്യം ഈ ക്ഷേത്രത്തിലുണ്ടായി. അത് ബന്ധപ്പെട്ട് ദേവപ്രശ്നം നടത്തിയപ്പോഴത്തേക്കും തെളിഞ്ഞത് ഭഗവാൻ ബാലഭാവത്തിലാണ് നമ്മുടെ ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നതെന്നും എനിക്ക് എൻ്റെ ഭക്തർക്ക് ദർശനമരുളുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത് ഈ ബാലഭാവത്തിൽ തന്നെയാണ് എന്ന് ദേവപ്രശ്നത്തിൽ തിരിച്ചറിയുകയുണ്ടായി. ആ പ്രശ്നവിധി പ്രകാരം തുടർന്ന് നിലവിലിവിടെ പ്രതിഷ്ഠിച്ചിരുന്ന വിഗ്രഹം മാറ്റി ഭഗവാന്റെ വളരെ മനോഹരമായ, ഏതൊരു ഭക്തനും ഭഗവാനെ നോക്കിയാൽ നമ്മുടെ ഒരു മകനെ പോലെ പുത്രനെ പോലെ വാത്സല്യം തോന്നുന്ന, ചൈതന്യം തുളുമ്പുന്ന വളരെ മനോഹരമായ ഒരു ബാലഭാവത്തിലുള്ള ബാലസുബ്രഹ്മണ്യ പ്രതിഷ്ഠയാണ് നമ്മുടെ ക്ഷേത്രത്തിൽ. കൗപീനധാരിയായി കയ്യിൽ ദണ്ഡുമേന്തി, ആ പഴയൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ കാണും മുടിയൊക്കെ ഇങ്ങനെ ചുരുണ്ട് കിടക്കുന്ന ഭഗവാന്റെ ഒരു വിഗ്രഹം. അത്തരത്തിലെ വളരെ മനോഹരമായ പ്രതിഷ്ഠയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. അതുപോലെ തന്നെ ഭഗവാന്റെ വാഹനമായ മയില് എവിടുന്നോ ഒക്കെ ഇവിടെ എത്തപ്പെടുകയും ആ മയിലിനെ ഇവിടെ നിന്ന് വിട്ടുപോകാതിരുന്ന മയിലിനെ ഇവിടെ തന്നെ ഒരു കൂട് കെട്ടി സംരക്ഷിച്ചു പോരുന്ന ഒരു ക്ഷേത്രവും കൂടെയാണ്. രണ്ടോളം മയിലുകൾ ഇവിടെ ഇപ്പോഴും ഭഗവാന്റെ വാഹനമായ ആ മയിൽ വാഹനം ഇന്നും വളരെ ഭംഗിയായി ഭക്തരും ദേവസ്വവും സംരക്ഷിച്ചു പോരുന്നു. ഇങ്ങനെയുള്ള ഈ ക്ഷേത്ര സന്നിധിയിൽ ഈ വരുന്ന നവംബർ 17-ാം തീയതി വൃശ്ചികം 2 ഞായറാഴ്ച ഒരു മഹത് സംരംഭം ആരംഭിക്കുകയാണ്. ഭഗവാൻ പഴനിയിൽ വാണരുളുന്നത് ദണ്ഡായുധപാണിയായിട്ടാണ്. ഭഗവാൻ മഹാദേവന്റെയും പാർവതീദേവിയുടെയും പുത്രനായിട്ട് ദേവസേനാപതിയായി മരുവുന്ന ഭഗവാൻ സർവസ്വവും ഉപേക്ഷിച്ച് കൗപീനധാരിയായി തലമുണ്ടനം ചെയ്ത് രുദ്രാക്ഷം ധരിച്ച് ഭസ്മധാരിയായി കുടികൊള്ളുന്ന പഴനി ആണ്ടി ദണ്ഡായുധപാണിയുടെ ഭഗവാന്റെ നാമധേയത്തിൽ ആണ്ടിയാർ ദീപം എന്ന ഒരു മഹത് സംരംഭം, ഒരു മഹാ പൂജ നമ്മുടെ ക്ഷേത്രത്തിൽ ആരംഭിക്കുകയാണ്. അത്തരത്തിലെ പൂജയ്ക്ക് തുടക്കം കുറിക്കുമ്പോൾ അതിന് ഒരു ഭദ്രദീപം അല്ലെങ്കിൽ ആരംഭം കുറിക്കുവാനായി തന്നെ നമുക്ക് ലഭിച്ചത് അവിടെ പഴനിയിലെ ഭഗവാന്റെ നവപാഷാണ വിഗ്രഹം. ഭഗവാന്റെ വിഗ്രഹം നിങ്ങൾക്കറിയാം, നവപാഷാണം എന്ന് പറയുന്ന 9 വിഷങ്ങൾ ചേർത്ത് ഭോഗസിദ്ധരാൽ നിർമ്മിക്കപ്പെട്ട ആ വിഗ്രഹമാണ് ഇന്നും പഴനിയിൽ പൂജിക്കപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ തലമുറക്കാരായിട്ടുള്ള പുലിപ്പാണി സിദ്ധരുടെ തലമുറക്കാരാണ് എന്നും ഭഗവാന്റെ പൂജ കഴിക്കുന്നത്. അതിൽ തന്നെയും ഏറ്റവും ശ്രേഷ്ഠമായ സ്ഥാനം അലങ്കരിക്കുന്ന അവിടുത്തെ ഗുരുക്കൾ, നമ്മുടെ നാടുകളിൽ അതിന് തന്ത്രി എന്ന ഒരു വിശേഷണമാണ് പറയുന്നത്. അപ്പോൾ അത്തരത്തിലെ തന്ത്രിസ്ഥാനം വഹിക്കുന്ന ബ്രഹ്മശ്രീ അമൃതലിംഗ ഗുരുക്കൾ തന്നെ നേരിട്ടെത്തി നമ്മുടെ ഈ ഒരു വഴിപാടിന് ആരംഭം കുറിക്കുമ്പോൾ ഈ ദേശത്തെ മുഴുവൻ സജ്ജനങ്ങളും ഭഗവാന്റെ ഭക്തരായിട്ടുള്ള ഇത് ശ്രവിക്കുന്ന എല്ലാവരും ഭഗവാന്റെ ഈ ചൈതന്യവത്തായ ഈ വഴിപാടിന്റെ ഭാഗമാകുവാൻ നിങ്ങളെ എല്ലാവരെയും ഈ ക്ഷേത്ര സന്നിധിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.